ആ ആണോ? സ്വാമി ശരണം. ഈ പോകുന്ന എല്ലാവരും കൂടെ പോകാനാണോ? ആ അതെ, ഇന്നലെ മുതലാ തുടങ്ങിയ വീട് കയറാനൊക്കെ. അപ്പൊ എല്ലായിടത്തും പോകാൻ സമയം കിട്ടത്തില്ല. അപ്പൊ ആ ചേട്ടാ ഇവിടെ ഉള്ളവരൊക്കെ പറയണേ.
All the best.
ആ ആ ആ
എസ് വി സുബിൻ്റെ പത്രവിതരണം തുടരുകയാണ്. നമുക്കിപ്പം ഈ രാവിലെ നടക്കാനിറങ്ങിയ ആളുകളുണ്ട്. സുബിൻ്റെ പരിചിതനായ ആളുകളാണെന്ന് തോന്നുന്നില്ലേ?
അതെ അതെ അതെ
സാർ അധ്യാപകനായിരുന്നു മനസ്സിലാക്കുന്നു.
അതെ, ഞങ്ങൾ തുരുത്തിക്കാട് കോളേജിൽ കൊമേഴ്സ് പ്രൊഫസറായിരുന്നു.
കോളേജിൽ പഠിച്ചാണല്ലോ, ആ കോളേജിൽ തന്നെയല്ലേ സുബിനും പഠിച്ചത്?
അതെ അതെ,
അന്ന് SFIയുടെ നേതാവൊക്കെ ആയിരുന്നു. ആ കാലഘട്ടം മുതൽ അറിയാമല്ലേ?
അറിയാം അറിയാം,
എന്താ സുബിൻ എങ്ങനെയുണ്ട് ആള്?
നല്ല ആളാണ്. അതെ
മുൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർ കൂടിയായിരുന്നു.
അതെ അതെ അതെ
നല്ലൊരു സ്ഥാനാർത്ഥിയെന്ന് കരുതുന്നുണ്ടോ?
അതെ, കരുതുന്നുണ്ട്.
എന്തുകൊണ്ട് അങ്ങനെ കരുതുന്നു?
സുബിൻ വളരെ നല്ല ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. നാടിനൊക്കെ വളരെ ഉപകാരം ചെയ്യുന്ന ആളാണ്. ഇവിടെ അടുത്തൊരു സ്കൂളുണ്ട്. സ്കൂളിൻ്റെ പ്രധാന കാര്യങ്ങളെല്ലാം ഇടപെടുന്നുണ്ട്. സ്കൂളിൻ്റെ PTA പ്രസിഡൻ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും സ്കൂളിനൊക്കെ നല്ല നേതൃത്വം നൽകുന്നു. നാടിനും എല്ലാ കാര്യങ്ങളും പ്രയോജനകരമായിട്ട് നേതൃത്വം നൽകി വരുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഇത്തരം ഒരു സ്ഥാനാർത്ഥി നാടിന് ആവശ്യം തന്നെയാണല്ലേ?
ആവശ്യം തന്നെയാണ്.
തിരുവനന്തപുരം നിങ്ങളുടെ നടത്തം തുടരട്ടെ.
അതെ, okay, thanks thanks.
Thank you. അങ്ങനെ സ്ഥാനാർത്ഥി മുമ്പോട്ട് പോവുകയാണ് പത്രവിതരണമായിട്ട്. അതിനിടയിലാണ് യാദൃശ്യവശാൽ നമ്മൾ അദ്ദേഹത്തിൻ്റെ അധ്യാപകനോടെ കാണാൻ സാധിച്ചത്. പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തിലെ mallappally ഡിവിഷനിലെ LDF സ്ഥാനാർത്ഥി എസ് വി സുബിൻ രാവിലെ പത്രവിതരണം പൂർത്തിയാക്കി വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. സുബിൻ ചേട്ടാ, രാവിലെ ഞങ്ങൾ mallappally തുരുത്തിക്കാട് കോളേജിലെ റിട്ടയർഡ് പ്രൊഫസർ PK Mathew സാറിനോട് സംസാരിച്ചാണ് രാവിലെ ഇപ്പോൾ ഇങ്ങോട്ട് വരുന്നത്. മാത്യു സാർ വലിയ അഭിപ്രായമാണ് പറഞ്ഞത് സുബിൻ ചേട്ടനെ പറ്റി. ഞാൻ ചോദിക്കാനായിരിക്കുന്നത്, ഈ പത്രവിതരണവും രാഷ്ട്രീയമൊക്കെ ഒരുമിച്ച് കൊണ്ടുപോകണം, എത്ര നാളാണ് ഈ പത്രവിതരണത്തിലൊക്കെ ആരംഭിക്കുന്നത്?
ഞാനൊരു 18 വയസ്സ് 19 വയസ്സ് മുതൽ പത്രം വിതരണം ചെയ്യുന്നുണ്ട്. എൻ്റെ അച്ഛൻ CPM local secretary ആയിരുന്നു. ആ സമയം മുതൽ പത്രവിതരണം എന്നെ ഏൽപ്പിച്ചായിരുന്നു. അന്ന് സൈക്കിളിലായിരുന്നു. പിന്നെ ഞാൻ SFIയുടെ ജില്ലാ സെക്രട്ടറി ആയിട്ട് പത്തനംതിട്ടയ്ക്ക് പോവുകയും ഒരു 4-5 വർഷം പത്തനംതിട്ട പാർട്ടി ഹൗസിലാണ് താമസിച്ചത്. അപ്പോൾ ആ സമയത്ത് പിന്നെ ഇവിടെ പത്രവിതരണം ചെയ്യാൻ പറ്റിയില്ല, പറ്റത്തില്ല സ്വാഭാവികമായിട്ട്. അത് കഴിഞ്ഞ് തിരിച്ച് ഇവിടെ നാട്ടിലെത്തി. ഇവിടെ പഞ്ചായത്ത് പ്രസിഡൻ്റായ ഒരു സമയമുണ്ടായിരുന്നു, 5 വർഷക്കാലത്തോളം. അപ്പം അന്ന് പത്തനംതിട്ട ജില്ലയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു. പക്ഷേ ആ സമയത്തും പത്രവിതരണം ഉണ്ടായിരുന്നു. ദേശാഭിമാനി രാവിലെ ഞാൻ കൊടുത്തിട്ടാണ് പഞ്ചായത്തിലും മറ്റു കാര്യങ്ങൾക്കൊക്കെ പോകുന്നത്.
ഇടയ്ക്ക് മറ്റു പത്രങ്ങളും ഉണ്ടായിരുന്നു കൂടുതലേ?
ആ മറ്റ് പത്രങ്ങളുണ്ട്. നമ്മുടെ ഒരു വരുമാന മാർഗ്ഗമായിട്ടും ദൈനംദിന സംഘടനാ പ്രവർത്തനത്തിന് കിട്ടുന്നൊരു പൈസ എന്ന നിലയ്ക്കൊക്കെ ആയിട്ട് അതിനെ പ്രയോജനപ്പെടുത്തുമായിരുന്നു. അപ്പോൾ മറ്റ് പത്രങ്ങളും കൂടെ കൂടുതലായിട്ട് വിതരണം ചെയ്യുമായിരുന്നു.
തെരഞ്ഞെടുപ്പ് ആകുമ്പോൾ വോട്ട് ചോദിക്കാനൊരു നല്ല മാർഗ്ഗമുണ്ട്, രാവിലെ ആളുകളെ കണ്ടില്ലേ, അങ്ങനെ ഒരു ഇതോട് ഗുണം കൂടിയുണ്ട്. പക്ഷേ അതിനോടൊപ്പം ഞാൻ ചേർത്ത് വെക്കാൻ, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ഈ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ഘട്ടത്തിലും ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്ന ഘട്ടത്തിലൊക്കെ ഈ പത്രവിതരണം ആളുകളുടെ ഒരു രാവിലെ തന്നെ ചെന്ന് അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാനും, രാവിലെ കാണുന്നില്ലെങ്കിലും പിന്നീട് പണം സ്വീകരിക്കാനൊക്കെ പോകുമല്ലോ, അതൊരു ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാനും പരിഹരിക്കാനൊക്കെ ഒരു സഹായകരമായിട്ടുണ്ടോ?
ഞാൻ രണ്ട് രീതി എൻ്റെ ജോലിയിൽ ജനങ്ങളുമായിട്ടുള്ള ബന്ധത്തിന് സഹായമായിട്ടുണ്ട്. ഒന്ന് പത്രവിതരണം, രണ്ട് ഞാൻ KSEBയിലെ മീറ്റർ റീഡിങ്ങിന് ജോലിക്ക് പോയിരുന്നു. ഒരു 3 വർഷക്കാലത്തോളം ഒരു താൽക്കാലിക ജോലി ഉണ്ടായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം കഴിഞ്ഞിട്ട് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിട്ട് ഇരിക്കുമ്പോൾ 3 വർഷക്കാലത്തോളം ആ ജോലി ചെയ്തായിരുന്നു. അപ്പോൾ ഒരു ദിവസം 100-ലധികം വീടുകളിലാണ് നമ്മൾ പോകേണ്ടത്. അതുപോലെ തന്നെയാണ് വെളുപ്പിനെ പത്രവിതരണം. അപ്പോൾ കൂടെ ജംഗ്ഷനിലേക്ക് പത്രം കൊണ്ടുവരുമ്പോൾ രാവിലെ വരുന്ന ആളുകളുമായിട്ട് സംസാരിക്കാൻ, അല്ലെ ചായക്കടയിൽ ഇരുന്ന് ചായ കുടിക്കുമ്പോൾ അവരുമായിട്ടുള്ള ഒരു ബന്ധങ്ങൾ എല്ലാം എനിക്ക് പത്രവിതരണം ഉപകരിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഞാൻ ഇന്ന് തിരക്കായതുകൊണ്ടാണ് ബൈക്കിൽ പോയത്. മിക്കവാറും ദിവസം നടന്നാണ് പത്രം വിതരണം ചെയ്യുന്നത്. അപ്പം നമ്മുടെ ആരോഗ്യത്തിനും എല്ലാം പ്രയോജനം തന്നെയാണ് പത്രവിതരണം.
തീർച്ചയായിട്ടും ജീവിതത്തിൽ ജീവിക്കാനായി പല വേഷങ്ങളും നേതാക്കൾ അണിയുമെന്ന് പറയുന്നുണ്ട്. അത്തരത്തിലൊരാൾ കൂടിയാണ് സുബിൻചേട്ടൻ നിരവധി ജോലികൾ ചെയ്യുന്നത്. ഇപ്പോൾ സുബിൻചേട്ടൻ പറഞ്ഞിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, രാഷ്ട്രീയമുണ്ട്. എന്നാൽ അതായത് പല ആളുകളും പറയും ജോലിയാണ്, തിരക്കാണ്, നമുക്ക് രാഷ്ട്രീയ പ്രവർത്തനം അസാധ്യമാണ്. എന്നാൽ ആ ജോലിയിൽ നിന്നുകൊണ്ട് തന്നെ ജനസേവകനാകാൻ പറ്റുമെന്ന് തെളിയിക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഞാൻ പറഞ്ഞു ജീവിക്കാനായി പല വേഷങ്ങൾ അണിയേണ്ടതായിട്ട് വരും. അതിനോടൊപ്പം ചേർത്ത് LICയുടെ ഏജൻറ്റാണ്. അതിനേക്കാൾ പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്, അദ്ദേഹത്തിൻ്റെ ജീവിതം, അദ്ദേഹത്തിൻ്റെ അനുഭവം ഇന്ന് ഒട്ടനവധി കുട്ടികൾക്ക്, കുരുന്നുകൾക്ക് വെളിച്ചം പകരുന്നൊരു പ്രസ്ഥാനം തുടങ്ങാൻ സാധിക്കുകയുണ്ടായി. ബെഞ്ച് മാർക്കില്ലേ, ആ
Bench stone care.
Bench stone എന്ന് പറഞ്ഞ കുട്ടികളുടെ ആ ഒരു സംരംഭം തുടങ്ങുന്നത് എങ്ങനെയാണ്, അതിൻ്റെ നിലവിലെ പ്രവർത്തനം എങ്ങനെയാണ്?
ഞങ്ങൾക്ക് 3 മക്കളാണ്. 3 മക്കളിൽ നടുക്കത്തെ ആൾ, അവന് സംസാര തടസ്സം ഉണ്ടായിരുന്നു, വിക്കുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ റിഹാബിലിറ്റേഷൻ്റെ സ്പെഷ്യലിസ്റ്റ് മലപ്പുറം കോട്ടക്കൽ ആയുർവേദ കോളേജിലെ റിഹാബിലിറ്റേഷൻ്റെ ചീഫ് കൺസൾട്ടൻ്റ് ഉണ്ട്, ഡോക്ടർ RJ Dhanesh Kumar. സാറിനെ കണ്ടതിന് ശേഷമാണ് സ്പീച്ച് പതോളജിസ്റ്റിൻ്റെ സഹായത്തോടെ നല്ല വ്യത്യാസം വന്നത്. അപ്പോൾ അതിലൂടെ ഞാൻ അന്ന് ജില്ലാ പഞ്ചായത്ത് മെമ്പറായിട്ട് ഇരിക്കുന്ന ഘട്ടത്തിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പരിശീലനങ്ങൾ പല സ്കൂളുകളിലും ഒക്കെ നടത്തിയിരുന്നു. അപ്പോഴാണ് ഈ കുട്ടികളുടെ ഡെവലപ്മെൻറ്റ് ഇഷ്യൂസിനെ സംബന്ധിച്ച് ഞാൻ പഠിക്കുന്നത്. അപ്പോൾ ഈ തവണ കഴിഞ്ഞ 5 വർഷമായിട്ട് ഞാൻ നടത്തുന്ന സ്ഥാപനം എന്ന് പറയുന്നത് ജനിച്ചു വീഴുന്ന കുഞ്ഞിൻ്റെ ഒരു 6 മാസം 9 മാസം അല്ലെങ്കിൽ 1 വയസ്സൊക്കെ ആവുന്നത് മുതൽ കുട്ടിക്കുണ്ടാവുന്ന മാറ്റങ്ങളെ സംബന്ധിച്ച് പഠിക്കാനും സപ്പോർട്ട് ചെയ്യാനും പറ്റുന്നൊരു സ്ഥാപനമായിട്ടാണ് മാറിയത്. അത് അന്ന് മുതൽ ഇന്ന് വരെയും ഒരു 18 വയസ്സ് വരെയുള്ള കുട്ടികളുടെ കൗൺസിലിങ്, ഡെവലപ്മെൻറ്റ് ഇഷ്യൂസ് ഇതെല്ലാം ശ്രദ്ധിക്കുന്നൊരു സ്ഥാപനമായി, ഒരു സ്വകാര്യ സ്ഥാപനമായിട്ടാണ്. വ്യക്തിപരമായി വലിയൊരു ഇൻകം ഒന്നും ഏൺ ചെയ്യാൻ അതിനകത്തൊന്നും പറ്റിയിട്ടില്ല, സ്വാഭാവികമായിട്ടും പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ KSFE, insurance ഇങ്ങനെയുള്ള എല്ലാ മേഖലയിലും ഒരു തൊഴിൽ കഴിഞ്ഞൊരു 3 വർഷമായിട്ട് ചെയ്യുന്നത്. ഇപ്പോൾ കുട്ടികളെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് കുട്ടികളെ മൊബൈലിന് അഡിക്റ്റാണ് എന്ന് നമ്മൾ പരിതപിക്കും, ലഹരിയുടെ പുറകെ പോകുന്ന പരിതപിക്കും. പക്ഷേ അതെല്ലാ കാലത്തും ഉണ്ട്. മൊബൈൽ വന്നതിന് ശേഷമാണ് മൊബൈലായത്. അപ്പോൾ വഴിതെറ്റി പോകാൻ സാധ്യതയുള്ള സാഹചര്യങ്ങൾ ബ്രോക്കൺ ഫാമിലി കൂടുതലാണ്, സാമൂഹിക സാഹചര്യങ്ങൾ വലിയ ഘടകമാണ്, പാവപ്പെട്ട ജനവിഭാഗങ്ങളുടെ ഇടയിൽ ഉണ്ടാകുന്ന സാമ്പത്തിക പ്രശ്നങ്ങൾ ഒരു ഘടകമാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ ഡെവലപ്മെൻറ്റ് പല രൂപത്തിൽ തടസ്സപ്പെടും. അപ്പോൾ കുട്ടിയുടെ ഡെവലപ്മെൻറ്റാണ് ഒരു സമൂഹത്തിൻ്റെ നിർമ്മിതിക്ക് ഏറ്റവും അനിവാര്യം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയ ഒരു പാഠം. അതുകൊണ്ടാണ് നമ്മൾ നഷ്ടം സഹിച്ചാണെങ്കിലും അത്തരം ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അതാണ്.
തീർച്ചയായിട്ടും ഇപ്പം ഇത് കാണുന്ന പ്രഷർ ചിന്തിക്കും വികസന പ്രവർത്തനങ്ങളെ പറ്റി. നമുക്കത് പ്രചരണ ഘട്ടത്തിൽ ചോദിക്കാം. എന്നാലും രാവിലെ പ്രചരണത്തിനൊക്കെ ഒരുങ്ങേണ്ട തിരക്കിലാണ് സ്ഥാനാർത്ഥി. എന്തായാലും ആശംസകൾ, പ്രചരണത്തിനായി വേഗം ഒരുങ്ങിക്കോളൂ. അതായത് ജീവിതാനുഭവങ്ങളെ മറ്റുള്ളവരുടെ പ്രയോജനപ്പെടുന്ന തരത്തിലേക്ക് രൂപാന്തരപ്പെടുത്തുന്ന, അതൊരു സംരംഭമാക്കി മാറ്റി പൊതുസേവനം നടത്തുന്ന ആളുകൂടിയാണ് പത്തനംതിട്ട ജില്ലയിലെ മല്ലപ്പള്ളി ഡിവിഷനിൽ മത്സരിക്കുന്ന അരുവാ ചുറ്റിക നക്ഷത്ര ചിഹ്നത്തിൽ മത്സരിക്കുന്ന SV Subin. Cameraman Akhilesh കൊടുമുണ്ടൊപ്പം സുജു T Babu, Kairali news, Pathanamthitta.